വരയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നതിന് പകരം ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കിയിട്ട് തെറ്റിപ്പോന്നേ പോട്ടെ, എന്നാലും നമ്മൾ ശ്രമിക്കാതിരുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ചെയ്തു തുടങ്ങിയ ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അപർണയായിരുന്നു. എനിക്ക് ഇട്ട് തന്ന മോഡല് ചെറിയൊരു ഡ്രോയിങ് ഒക്കെ ഉള്ളൊരു മോഡലായിരുന്നു. അത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ആ ഒരു സംഭവം കണ്ടപ്പം എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്കിലും ശ്രമിച്ചു നോക്കാം എന്ന് കരുതി സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. കുറേ നേരം ടൂത്ത് പിക്ക് ഇട്ട് ജസ്റ്റ് വരച്ചു നോക്കുന്നു, പിന്നെയും തെറ്റുന്നു, വീണ്ടും വരയ്ക്കുന്നു, പിന്നെയും തെറ്റുന്നു. ഇത് തന്നെയായിരുന്നു കേട്ടോ അവസ്ഥ. പക്ഷേ ഏറ്റവും അവസാനം ഒരു കണക്കിനൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഔട്ട്ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം ഗനാഷ് വെച്ചിട്ടാണ് അത് ഫൈനലായിട്ട് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഔട്ട്ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ അത് നമുക്ക് മൊത്തത്തിൽ കുളമായി കിട്ടിയേനെ. അപ്പോൾ ആരെങ്കിലും ജസ്റ്റ് വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കൊടുത്തതിന് ശേഷം മാത്രം ബാക്കി വരച്ചു കൊടുക്കുക കേട്ടോ. ഫൈനൽ ലുക്ക് ഇതാ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് കുറച്ച് വയറ് കൂടിപ്പോയി എന്നല്ലാതെ വേറെ വലിയ കുഴപ്പമൊന്നും ഞാനിതിൽ കണ്ടിട്ടില്ല. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.